കണ്ണൂർ വെള്ളിക്കീൽ സെന്റ് തോമസ് ചർച്ചിന്റെ ഭൂമി വിശ്വാസികൾ അറിയാതെ ഇഷ്ടദാനം നൽകിയതിൽ കണ്ണൂർ രൂപതയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. ഇടവകയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും സഹായം നൽകാത്ത രൂപത ഇടവകയുടെ ഭൂമി വിശ്വാസികൾ അറിയാതെ രഹസ്യമായി ദാനം ചെയ്തതെന്നാണ് ആരോപണം. പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വിശ്വാസികളുടെ നേതൃത്വത്തിൽ കണ്ണൂർ രൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി.
ബിഷപ്പുമാർ ദാനം ചെയ്തു. ബിഷപ്പുമാർ ദാനം ചെയ്തു. എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? ബിഷപ്പുമാർ ദാനം ചെയ്തു. ബിഷപ്പുമാർ ദാനം ചെയ്തു. ബിഷപ്പുമാർ ദാനം ചെയ്തു. വടക്കുംതലയുടെ തറവാട് സ്വത്ത്. വടക്കുംതലയുടെ തറവാട് സ്വത്ത്. വടക്കുംതലയുടെ തറവാട് സ്വത്ത്. വടക്കുംതലയുടെ തറവാട് സ്വത്ത്. ഇടവ മക്കളുടെ സ്വന്തം സ്ഥലം.
വെള്ളിക്കീൽ ഇടവകയുടെ പത്ത് സെന്റ് സ്ഥലം ഇടവകയിലെ വിശ്വാസികളെയോ പാരിഷ് കൗൺസിലിനെയോ പോലും അറിയിക്കാതെ കണ്ണൂർ രൂപത പട്ടുവം വില്ലേജ് ഓഫീസിന് ദാനമായി നൽകിയതാണ് പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. ഭൂമി ദാനം നൽകിയ വിവരം വിശ്വാസികൾ അറിഞ്ഞതാകട്ടെ മാധ്യമ വാർത്തകളിലൂടെയാണ്. പള്ളിയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാത്ത രൂപതാ നേതൃത്വം തങ്ങളുടെ അറിവില്ലാതെയാണ് ഇടവകയുടെ ഭൂമി സൗജന്യമായി വിട്ടു നൽകിയതെന്നാണ് പരാതി.
ഞങ്ങളെപ്പോഴും പറയുന്നത് ഞങ്ങളുടെ ഇടവക, ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ വികാരി അച്ഛൻ, ഞങ്ങളുടെ പള്ളി സ്ഥലങ്ങൾ എന്ന വികാരത്തോടു കൂടി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ഒരു ഞായറാഴ്ച മലയാള മനോരമ പത്രത്തിലാണെന്ന് തോന്നുന്നു, ആ പത്രത്തിലൂടെ വാർത്തയിൽ നിന്നാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. ഞങ്ങളുടെ പള്ളിയുടെ ഞങ്ങൾ സ്ഥിരമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിനുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഇടവക ദാനമായി നൽകിയിരിക്കുന്നു എന്നുള്ളത്. ഈ ദാനമായി സ്ഥലം നൽകുക എന്നത് ഇതിനേക്കാൾ ഉപരിയായി ആ ആ വിവരം ഇടവകയിലെ ജനങ്ങളായ ഞങ്ങളോട് ആരോടും ചർച്ച ചെയ്തില്ല എന്നതാണ് ഈ ഒരു വസ്തുതയിൽ എനിക്ക് തോന്നുന്ന ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിനുണ്ടാകുന്ന മുഖ്യ കാരണം.
ഒരു ഇടവകയുടെ അധികാരപ്പെട്ട ഭരണസമിതിയാണ് ഇടവകയിലെ വികാരി ഉൾപ്പെടുന്ന പാരിഷ് കൗൺസിൽ. ആ പാരിഷ് കൗൺസിലിനെ പോലും ഭൂമി ദാനം ചെയ്തത് അറിയിച്ചില്ല എന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ ആരോപണം. നേരത്തെ പ്രദേശത്ത് വിവിധ വികസന പദ്ധതികൾക്ക് ഭൂമി വിട്ടു നൽകിയതാണെന്നും വികസനത്തിന് എതിരല്ല തങ്ങളെന്നും ഇവർ പറയുന്നു. രഹസ്യമായി നടന്ന ഭൂമിദാനത്തെയാണ് ചോദ്യം ചെയ്തതെന്നുമാണ് ഇവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് പ്രതിഷേധമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. ജനം, കണ്ണൂർ.